അതൊക്കെ ഷേമിയുടെ ഭർത്താവ് ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ല അല്ല ഇ നിങ്ങളെ വയസ്സ് സത്യം തന്നെയാണോ അതന്നെ എന്നെ എന്റെ വീട്ടുകാരി പറഞ്ഞു പെട്ടിച്ചതാണോ തോമാശ പറഞ്ഞതാ തോമാശ പറഞ്ഞതാണ് നമ്മടെ റിസിയുടെ ഭർത്താവ് അനീഷല്ലേ അവന്റെ സ്വന്തം ശരിക്കുമ്പോ വിട്ടിട്ട് പോലില്ലേ ആ എനിക്കറിയില്ല അതെ ശരിക്കും അതുപോലെ നിങ്ങൾക്ക് ആ സുഖ ഒന്നുണ്ടാവില്ലേ എന്തിന് அல்ல ரீஷி சவுண்டு மம்முட்டி போலையும் நீங்கள அடக்க பட்சி போல ஆயது தமாஷியா എന്താ ആ സാരിതയുടെ ഭർത്താവ് വിനോദിന്റെ പോലെ ആറടി ആയിട്ടുണ്ടെങ്കി കാസാരയുടെ ആവശ്യം ഇണ്ടാ ഇതിപ്പോ ഒരു തമാശ പറഞ്ഞതാന്ന് തമാശയെന്ന് തമാശയ നീ ആ രധീഷന്റെ വലിയ രമ്യന എന്ത് രസ ഒന്ന് പെറ്റതാന്ന് പറയു അതേപോലെ ബോഡി മൈൻറ്റൈൻ ചെയ്ത് നടക്കും നിന്നെ കണ്ടാലു പെറ്റതാന്ന് പറയും അഞ്ച് വയലൊക്കെ ചാടി ആകെന്തള രൂപത്തില് ഔ എന്താ ചെയ്യാല നോക്ക് എന്തൊരു രസം നോക്കിയാലും യമ്യനാണ് അയ്യോ കോമഡി പറഞ്ഞതാ ബോഡി ആണ് തമാശമായും പറയണതാണോ കോമഡി വൃത്തികെട്ട ഒരു മനുഷ്യൻ സ്വന്തം ഭാര്യനെ മറ്റുള്ളൊരു പെണ്ണായിട്ട് കമ്പയർ ചെയ്യണതാണോ നിങ്ങളുടെ തമാശ നിങ്ങളൊരു ഭർത്താവാണോ വൃത്തികെട്ട മനുഷ്യ ക ഷമിയുടെ ഭർത്താവ് ഷഫീഖിന്റെ ഒറ്റ മമ്മൂട്ടി പോലെ നരച്ചിട്ടില്ലേ സൗണ്ട് മമ്മൂട്ടീനെ പോലെയും നിങ്ങളുടെ സൗണ്ട് അടക്കാ ബഷീനെ പോലെ ആ സരിതയുടെ ഭർത്താവ് വിനോദിന്റെ പോലെ ആറടി ആയിട്ടുണ്ടെ കസാരയുടെ ആവശ്യമുണ്ടാ